ഋഷിമണി വന്നിട്ടുള്ള ആദ്യത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാറ്റി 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 റിഷാദ്.
ഇവനാണ് ഇത് കയറ്റി. അപ്പളേ പറഞ്ഞു ഓനെ കൊണ്ടണ്ട. ഓനെ പിന്നെ സോലാവേണ്ട ആവശ്യമില്ലല്ലോ. പുതിയ ആപ്പിളല്ലേ?
പുതിയാപ്പിളാണ്, ഇരുപത്തെട്ടാം തീയതി കല്യാണം.
ഇവിടെ വെറുതെ സോലാവും.
കുടുങ്ങിയാണ് ഇവനെ കൊണ്ട്, ഇവനെ കൊണ്ട് കുടുങ്ങിയാണ്, പെണ്ണ് കെട്ടിയിട്ട് കുടുങ്ങിയാണ്. അടുത്തതാ പുതിയ പുതിയ തെറ്റി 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 ഇതിപ്പോ തെറ്റി.
എടാ Safwan തെറ്റി.
അങ്ങനെ പറയാൻ പാടില്ല.
അതെ, അത് പറഞ്ഞാല് നമ്മള് സമാശക്കാരോ ഇടയ്ക്ക് മോറൊക്കെ വാടി കണ്ണു നല്ല വരുന്നുണ്ട്. അത് ഒഴിവാക്കി, അത് കട്ട് ചെയ്ത് ഒഴിവാക്കും.
അത് അത് ഇനി ഒഴിവാ ഉണ്ടെങ്കിൽ സെറ്റ് ഇറങ്ങണ്ട, അത്രേ ഉള്ളൂ. അതുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഷെഡിക്കനല്ല പോരെ, പുറത്ത് ഇറങ്ങൂലയോ? കുയിന്തല്ല കാര്യം പറഞ്ഞ കാര്യം പറഞ്ഞ മനസ്സിലാവില്ല. പിന്നെ
ഇത് ഇട്ടോക്കണല്ലോ ഇവിടെ. ഇജ്ജ് സൊഫാനൊപ്പം കൂടല്ലേ? ഓൻ കുഞ്ഞാട്ടി തന്നെ ഇജ്ജും കുഞ്ഞാട്ടുക. ഇജ്ജ് പണ്ടേ കുഞ്ഞാണ്, അതിലിപ്പൊ കുഞ്ഞാട്ടല്ലേ?
ആ കാട്ടും, ആ കാട്ടും, ഞാൻ കുഞ്ഞാട്ടും. അതിന് പ്രശ്നം എനിക്ക്
ഒരു തമാ തമാസാണ് അതിന് കുഞ്ഞാട്ടുക. ഏത് കുട്ടിയാളെ മാതിരി പെണ്ണാണോനെ അടുത്ത നിക്കാണ്.
എന്തിനാ നമ്മളിവിടെ എന്തിനാ?
എന്തിനാന്ന്?
ഇതിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക, ഒരു തീരുമാനം ഉണ്ടാവണ്ട
അല്ല, ചെയ്ത് നോക്കണ്ടല്ലോ സബീര്.
മൊത്തത്തില്. ഏയ് ഓരോന്നിക്കും ഓരോന്ന് ഇട്ട് നോക്കാല്ലേ, പാച്ചൊക്കെ മാച്ചാക്കിയാണ്ട്.
നോട്ടെ നോട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പൊളി പൊളി പൊളി.
ഓ ഇത് കേട്ടില്ല. കൊണ്ടുപോയി സഫാനെ
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
പരിപാടി ഉണ്ടോ?
പുതിയാപ്പിള മാറ്റിയോ?
ഇനി ഇതിങ്ങനെ പോയിന്റ് ഫൈവ്
നിൽക്കാ പോലെ പോലെ.
അല്ല ഒന്ന് സൂം ചെയ്ത് ഫോക്കസ് ചെയ്താ. ആ ഫുള്ള് ആ വൺ എക്സ് ഇട്ട് ഫുള്ള് കാട്ടിയെടുത്താ.
മൂടെല്ലാം ഇങ്ങനെ മുന്നിക്ക് നിക്ക്.
തിരിഞ്ഞു നിക്ക്.
നഷ്ടായി, ഇത് നഷ്ടായി.
അല്ല എടാ പപ്പടത്തിന് പോന്നാ പപ്പടം
ഇവരാരോ ഒഴിവാക്കിയത് നഷ്ടായി. ബൂട്ട് കട്ട് സാധനം, ബൂട്ട് കട്ടാണ്
ആ
കറക്റ്റ്.
എന്റേതാ.
ആഷിക എത്ര റേറ്റ് ആണ്?
പാന്റ് തോണം പാന്റ് ആശിക ചില നേരത്തെ ഉണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് പോവണേ.
ഇത് മാണ്ട, ഈ സുന
ഏത് ഏത്
ഈ സുന മാണ്ട.
അത് നമുക്ക്
ഏത് അത് വേണ്ട. ആ ഓക്കെ ഓക്കെ ഫൈൻ.
അലി പട്ടം കാണൂടാ.
എടാ, പട്ടണ സാധനല്ലേ?
അല്ല, കൂർക്കേ.
സോഫാന് തട്ട കണ്ടിനോ? കൊളത്തെ ടൈപ്പ് അതിന്
അയ്യ, ഇങ്ങോട്ട് ബാക്കൊക്കെ വലിഞ്ഞു പോണ സാധന. ആ, അതാ മറ്റേ.
അതന്നെ, അത് ഞാൻ പറഞ്ഞേ.
ആ, അത് വേണം, അത് സെറ്റാ, അത് സെറ്റാ.
പിന്നെ ഞാൻ
സാധനം മനസ്സിലാത്തോണ്ടല്ലേ.
ആ അത് വേണ്ട.
പിന്നെ ഞാത്തി പറഞ്ഞേ പാന്റ് ഇത് വേണ്ട.
ഇപ്പളാ ഓണായത് അത്.
ആ ഈ പാന്റ് അന്റെ സുനല്ലാണ് കൊണ്ടുവരി.
കൊടുക്കത്.
ഇത് ഈ ബെൽറ്റിന്റെ സാധനം വേണ്ട ഞാൻ പറഞ്ഞേ. ഇത് ഒന്നുകൂടി ഈ ലെവലിക്ക് ചെയ്യൂലേ? ഇപ്പൊ ഈ ഗൂർക്കന്റെ ഒക്കെ ഇവിടെ സൈഡിൽ വരില്ലേ?
ആ ഇതുണ്ടായ എന്താ പ്രശ്നം അറിയോ?
ആ
ഇതുണ്ടായാല് എന്താ ബെൽറ്റ് ഇടല് നിർബന്ധ.
അതാണ്, അല്ലെങ്കിൽ വെറുതെ തൊളച്ചിക്കും.
ആ, മറ്റേ സാധനം വേണം, അത് കിട്ടും.
അപ്പൊ ഞാൻ പറഞ്ഞു
അത് ഇവിടുന്ന് കിട്ടും, എവിടുന്ന് അറിയാം, എവിടുന്നേ കിട്ടും.
ഹലോ,
ഏതാ പോനെ?
പോയിക്കോട്ടെ, ഇത് അങ്ങനെ നോക്കുക വേണ്ട, മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല.
ഇത് ഇത് അഭിപ്രായം പറയും.
അഭിപ്രായം ഒക്കെയാണ്. ആ, വേറെ പിന്നെ പിന്നെ ഒരു അഭിപ്രായം ബൂട്ട് കട്ടാണ്.
പിന്നെ
ആ മുട്ട എടുക്കാൻ പോയത് മനു, ആ മുട്ട എടുക്കാൻ പോയത്.
ഏഹ് ബൂട്ട് കട്ട്, ബൂട്ട് കട്ട് വേണോ? അർമാനി ക്ലോത്തിൽ ബൂട്ട് കട്ട്.
അത് നാസാക്കല്ലേ?
ഇത് നമ്മളെ ഒരു പുതിയാപ്പിളാണ്. ഈ പുതിയാപ്പിളന്റെ പരിപാടിക്കാണ് നമ്മൾ എന്ത് ചെയ്യണേ, ഇതിന് വന്നേ. ഏ പുതിയാപ്പിള പരിപാടിക്ക് ഇരുപത്തെട്ടാം തീയതിയാണ് പരിപാടി. മാക്സിമം ആൾക്കാർ വരിക അല്ലേ സഫാനെ? ഇത് പരിപാടി കഴിഞ്ഞു. ഇവ രണ്ട് കഴിഞ്ഞ ആൾക്കാർ ചർച്ച ചെയ്യാണ്. ഇവൻ പഠിക്കാണ് ഇവനെ കുറിച്ച്. ഇജ്ജ് പഠിപ്പിച്ചു കൊടുക്കണോന് എന്താണ് എങ്ങനെയാണെന്നൊക്കെ.
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, രാത്രി പരിപാടിയൊക്കെ പറഞ്ഞു കൊടുത്തിക്കണോ?
അത് വേണ്ട, അത് വേണ്ട. ഇവരെ ഇവരെന്തോ ചർച്ചയിലാണ്, കാര്യമായിട്ടുള്ള ചർച്ചയിലാണ്.
പൊറാട്ട നോക്കിയാ, പൊറാട്ട കണ്ടിട്ട് ഏ എല്ലാവർക്കും
ആര്? ആർക്കാ ഇത്?
അല്ലേ കുയിന്താണല്ലേ ഞാൻ പറഞ്ഞോണ്ട്.
ഓ
ഞാൻ ഇങ്ങനെ ഊരിനെ, ഞാൻ ഇങ്ങനെ വരും.
പൊറാട്ട പൊറാട്ടെ എത്രക്ക് കൊടുക്കും?
ഊരി, വേഗം ഊരി.
എത്ര തരും?
ആ ഇത് വേണ്ട.
കുറച്ചെന്താ പാന്റ് നമുക്ക് വൈറ്റ് ആക്കിയാലോ? ഒരു റിബണുമാണ് കേട്ടാ.
ഇബടിയും ബടിയും മുട്ടുമല രണ്ടെണ്ണം.
നിങ്ങളെ ടോപ്പിക്ക്
വരെ
ആ, ഉറപ്പിച്ചില്ല നമ്മള്.
അങ്ങനെ പറയല്ലേ.
എടാ, ഇങ്ങനത്തെ പാന്റ് നിങ്ങൾ ചെയ്തു തരുമോ?
പാന്റ് തന്നെ.
നമ്മൾ സൈസ് എന്നാല് ആ
അല്ല, ഇജ്ജ് പറഞ്ഞ പാന്റ് സംഭവിക്കാറില്ലേ, മനസ്സിലാവില്ലേ?
ബൂട്ട് കട്ടില് പാന്റ് ചെയ്യാം, അർമാനി ക്ലോത്ത്.
അത്
അത് നമ്മൾ ലൂസായി കിടക്കും, ബൂട്ട്സ് നൈസ് ആവും.
ഇത് നല്ല പാന്റാ, ഇത് നല്ല സ്ഥലമുണ്ടല്ലോ.
ഷർട്ട് സ്നേക്കുണ്ട്, നല്ല ഇത് നല്ല എടുത്ത് കാണിക്കും.
ഈ ക്ലോത്ത് പോരെ? ഈ ഇടാ ഇടാ.
ഷർട്ടില്ല, പാന്റ് എന്താ മോശം? പാന്റ് ഇപ്പം പറ ഒഴിവാക്കിയാ പോരെ?
പാന്റ് മോശം പറഞ്ഞേ,
ഇത്
രണ്ടും
പാന്റ് മോശം പറഞ്ഞു, പാന്റ് മോശം പറഞ്ഞേ.
മറ്റേ മറ്റേ ക്ലോത്ത് തന്നെയാണേ.
രണ്ടും കംഫർട്ടാണ്.
ക്ലോത്ത് ഏതാ കുഴപ്പമില്ല, നമുക്ക് ഫിറ്റിങ്സ് അങ്ങനെ തന്നാൽ മതി.
രണ്ടും കംഫർട്ടാണ്.
അല്ലേ ഈ ക്ലോത്ത് പോരെ?
രണ്ടും നല്ല കംഫർട്ട് ഉണ്ട്.
കുറച്ച് ഫോട്ടോ എടുത്താ നമുക്ക്.
ഒരു ഫോട്ടോ എടുത്തോ. പൊറാട്ട ഇങ്ങോട്ട് വാ.
എന്നിട്ടാ മറ്റേ കളി കളിച്ചോ പൊന്നെ.
വേദന സഹിക്കണ്.
അല്ല, ജിഫർ എന്തോ പറയാ.
വാച്ചുണ്ടോ?
പപ്പുവാ പപ്പുവാ.
ബ്ലാക്ക് മനോ, ഇതൊക്കെ തെറിച്ചിക്കണാണോ?
ഐഷ്, എന്ന് പൊറാട്ട എന്ത് പരിപാടിയാ?
എന്താണ് പ്രൈവസിക്ക്?
ശിവിന്റെ കുട്ടിയാണ്.
അതോടെ കൊണ്ടുവന്നേക്കല്ലോ, അതോടെ കൊണ്ടുപോയിക്കല്ലേ.
അസ്തഗ്ഫിറുല്ലാഹ്.
മൊത്തത്തില്
ഓ പൊറാട്ട കൊണ്ടുപോയി. ഡ്രസ് കോഡ് പൊറാട്ട കൊണ്ടുപോയി.
ഞാൻ ഇങ്ങോട്ട് എൻട്രി എൻട്രി വേണം.
ഒരു എൻട്രി കണ്ടല്ലേ
അല്ല നമുക്ക് മറ്റേ കാറ് റിവീൽ ചെയ്യുന്ന ഒരു പുറപ്പെട്ട് റിവീൽ ചെയ്താണ്.
ഇവ നമ്മൾ അടിച്ചു
സത്യത്തിൽ ഈ സാധനം സെറ്റാണല്ലേ? ഇതുപോരെ ഇതുപോരെ.
അല്ലേ? ഓ കിടിലം പൊറാട്ട, വൻ കിടിലം സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞ അതാണ്. അടുത്ത അടുത്ത് അമീന്
അമ്മീന
ഞങ്ങളോട്ട് ഇത് പ്രായമായവരൊക്കെ കോട്ടിട്ട് നോക്കാൻ തുടങ്ങി.
ആദ്യം സൊപ്പാണ്ട്
ഒരു കമ്പൈ
അമ്മ ഞാൻ കോട്ട് ഇച്ചും കാട്ടി ആ കോട്ട് ഞാൻ
ഉമ്മാക്ക് അയച്ചു കൊടുത്താളാം, അമ്മ അപ്പ എന്നെ നോക്കും.
ഇമ്മ നോക്കണ കൊറേ ആക്കണേ.
ഏ
ഇതെങ്ങനെ
ഈ വാച്ചാർതാ
കണ്ണട
കണ്ണട
വാച്ചാർതാ
അവിടെ നിങ്ങൾ ഇത് ഫിക്സ് ചെയ്താലോ?
ഞാൻ പറയട്ടെ,
അവിടെ കൊടുക്കണോ?
ഔ
ഞാൻ കിട്ടിയിട്ട് അടുത്ത് പോയി.
അസലല്ലേ
പൊറ പൊറാട്ടന്റെ ഇപ്പൊ സെൽഫി വരെ എടുക്ക.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഫാൻസ്
ഇത് ഫോട്ടോ എടുത്തോ.
ഇതെങ്ങനെയാ കിട്ടുന്നത്?
ഇല്ല, കപ്പിൾസ് ആയി കൊടുക്കുക. അവിടെ നിക്ക് നിക്ക്.
സംഭവം രക്ഷയില്ലട്ടാ.
ഒരു രക്ഷയില്ല.
ഫോട്ടോ എടുത്ത് കൊടുക്ക്. ഫോട്ടോ എടുത്തിട്ടില്ല, വെറുതെ എടുത്തുകാണ്. അടുത്തനെ പോയി ചോദിക്കണം. ഓപ്പണേ
കണ്ണാട കിട്ടി ഞാൻ മോട്ടറാക്കിയാണ്ട്
ആ റെഡി ആറാണ് അവിടെ പോയിക്കാ നെക്കി. ആ നടുവത്തെ വട്ടത്തൊക്കെ അവിടെ വെച്ചാ.
ഒന്ന് എടുത്താ അതാ അഞ്ചേ.
ഒന്നൊന്നും സീരിയസ് ആക്കടാ പാവം ചെങ്ങായി.
അല്ല വേഗം നോക്കി തീരുമാനാക്കി
ആ മുടി ഒന്ന് മാറണേ.
ഇവിടുന്ന് ഇങ്ങോട്ട് പാന്റ് എടുത്താൽ മതി.
പിന്നെ ഈ അല്ല ഇത് തീരുമാനാക്ക്.
തീരുമാനാക്കി.
ആ നിങ്ങൾ ചെയ്തോളി.
എന്ത്
ഉറപ്പിച്ചില്ല, വീട്ടിൽ വന്നാ
പോയോ?
ഓനാകെ നമ്മളതൊക്കെ പാടെ കണ്ട ഇടങ്ങേറായിക്കണേ.
നമുക്ക് വന്നാ വല്ല അവസ്ഥ ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്യും.
ആ ഞാൻ അതാ ആലോചിച്ചേ, ബെഡ് ബോബിലാണ് ഇത് ഉണ്ടെങ്കിൽ എന്റെ റബ്ബേ എനിക്ക് കേറിണ്ടാവും ഒരു തലക്കോടി ധരിച്ച്.
ഒരു വാ റാഡിലടിച്ച കുട്ടികളെ മാതിരി.
എ- എങ്ങനെ വേണ്ടി നമുക്ക് പോസ് അറിയാം.
പാലൊന്നുമല്ല മറ്റേ ഒരു ചങ്ങാനെ കല്യാണമൊക്കെ ആകുമ്പോ നമ്മള് കുറച്ച് അതിർപ്പത്ത് തന്നെ വരും.
എന്താ വീട്ടിൽ അങ്ങനെ
അത് പറ്റാത്തൊരു ഫോട്ടോ പറ്റും പറയട്ടെ, പറ്റൂല ആവശ്യമാണ്.
വീട്ടിൽ വീട്ടിലെ യഥാർത്ഥ പോകാൻ തുടങ്ങി.
എല്ലാം രാത്രി ആയി കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിന്റെ സ്വഭാവം പുറത്തെടുക്കും.
മതിടാ മതിടാ.
ഇത് അസ്ലിമ മാത്രമാണ്, അസ്ലിമാണ് മെയിൻ ആയിരുന്നു എല്ലാരും.
അത് എടുക്കാൻ വന്നാട്ടോ.
സംഭവം എടാ പുതിയാപ്പിള ഇതല്ലോ, പുതിയാപ്പിള അവിടെ നിക്കണേ.
പുതിയാപ്പിള ഇവിടെ ആള് മാറിയാണ്.
പുതിയാപ്പിള ഒന്നും പറയില്ല.
ഏ
ഇത് പയാപ്പിള, അത് പുതിയാപ്പിള, ഇത് പയാപ്പിള, ഇത് പുതിയാപ്പിള.
ഇത് പയാപ്പിള, ഇത് പുതിയാപ്പിള, ഇത് ഇനി വരാൻ പോണ പുതിയാപ്പിള. ആൽമറിന്റെ പണി കഴിഞ്ഞാണ്, ഏകദേശം ഒക്കെ ആവും.
അതെ ആ പിന്നെ അല്ല നോക്ക് നോക്ക് ഇതിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയാ. പൊറോട്ട കഴിച്ചിട്ടാ കഴിച്ചിട്ടാ
ഇത് തെറ്റല്ലേ? നമ്മളുടെ ഐഫോണൊന്നുമല്ല.
ഏകദേശം
മറ്റേ കോഫി ഹൗസിലെ
അതുപോലെ ആയിക്കണേ.
കോഫി ഹൗസ്.
കോഫി ഹൗസിലെ മറ്റേ വെയിറ്റർമാരുണ്ടേനി കിരീടം വെച്ചോണ്ട്.
ഒന്ന് മാറുന്ന വീഡിയോ.
ഏ ആഷിഖിനൊരു പ്രത്യേകത എന്താ അറിയോ? ഓന്നിന്റെ സ്വഭാവം ബ്ലാക്ക് വേണ്ടാന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ ബ്ലാക്ക് ഇട്ടിക്കണ കണ്ടില്ലേ?
ബ്ലാക്ക് സൈഡി
ആണോ ആണോ, ഇതാണ് പ്രശ്നം.
പക്ഷെ വിഷയം ലുക്ക് അയക്കണ്.
ബ്ലാക്ക് വേണ്ട അറിയും. അതെ, വിഷയം ലുക്കാണ്.
ഇല്ല, ഞാൻ ഞാൻ പിന്നെ കണ്ട ലുക്കാണ്ട്
ആ ലുക്കിൽ നമ്മൾ പറഞ്ഞ മാതിരി തടി കുറഞ്ഞിട്ട് വീട്ടിൽ
ഓ തടി കുറഞ്ഞിട്ട് വീഡിയോ,
ജിമ്മ് പോണ്ടേ.
അതുകൊണ്ടല്ലേ ഇത്
സത്യത്തില് ഒന്ന് ഒരു ലുക്ക് ഇട്ടുണ്ട് സത്യത്തില്.
ആശിക്ക് ഫുഡ് കഴിക്കണ്ടോ?
ആ മധുദിനില്ല.
ഓക്കെ, ഇജ്ജ് മധുരത്തില്ലേ? ഞാൻ ഞാൻ നിർബന്ധം. ഇജ്ജ് മധുരത്തില്ലേ?
അല്ല, ആശികജ് വരണ സത്യത്തില്.
ആശിക്കുണ്ട്, എല്ലാരും ഉണ്ട്.
ഇജ്ജില്ലേ?
ഏ
നാല്.
ഒരു മധു അല്ലാത്ത
ആശികജ് ഉണ്ടാവണം. എന്താ ഒരു പരിപാടിക്ക് എല്ലാരും പോകുമ്പോ
മന്തി ആണെങ്കിലേ വീട്ടിൽ വരുള്ളൂ.
ഇജ്ജില്ലേ?
ഞാൻ മന്തിക്കുള്ളൂ.
ഇജ്ജില്ലേ?
മന്തിക്ക് നല്ല മധുദിനാണ് വേറെ നോക്കി.
എന്ന് മന്തിയല്ല, ഇന്നിപ്പോ വെറൈറ്റി ഒന്ന് കഴിച്ചു നോക്കാ.
ഒരു വെറൈറ്റി ഒരു വെറൈറ്റി താല്പര്യപ്പെടില്ലേ?
ആ ഒന്ന് കഴിച്ചു നോക്കാ. മുമ്പര് മന്തി അല്ലെ മധൂത്ത്
എന്താ പാടാറില്ലല്ലോ.
മന്തിനെ വിട്ടിട്ടുള്ള ഒരു ബന്ധം നമുക്ക് വേണ്ടല്ലോ വീട്ടിയാ.
ഇപ്പൊ എല്ലാരും പോവല്ല.
മന്തി ഏ എനിക്ക് മന്തിക്കാ താല്പര്യം, മറ്റേ അൺലിമിറ്റഡ് ഒന്നുമില്ല.
ഓക്കെ, ഇപ്പൊ എല്ലാരും പോവല്ല.
അൺലിമിറ്റഡ് അല്ലേ?
അഞ്ചില്ലേ?
അപ്പൊ മൂട് പോയി.
അഞ്ചില്ലേ?
അത് പ്രശ്നം, എല്ലാവരും പ്രശ്നം അൺലിമിറ്റഡ് വേണമായിരിക്കും. ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും അൺലിമിറ്റഡ് വേണം.
അത് വേണം. വിന്റേജ് ബ്രൂവിൽ അൺലിമിറ്റഡ് ഷവായ കൊടുക്കേ.
അൺലിമിറ്റഡ്
ആ റൈസ് വെയിറ്റ് കുറച്ച് റൈസ് വെയിറ്റ് കുറച്ച് റൈസ് എടാ മയനസും കൂട്ടി ആ മന്തി പീസ് കൊടുത്ത്
കുറച്ച് മയോണൈസ്.
എടാ
അത് കിട്ടുമോ മധുത്തിന്? കിട്ടുമോ?
അത് കിട്ടൂല,
ഇതാകെ ഒരു കുക്കറിൽ കുറച്ച് ചോറ് തരും. അത് കഴിഞ്ഞ കഴിഞ്ഞു കിട്ടൂല.
പിന്നെ കിട്ടൂലേ?
സ്വപ്പം
അപ്പൊ അതല്ലേ
ഒറ്റ കിട്ടുള്ളൂ.
പിന്നെ ഞാത്ത പറഞ്ഞേ
അൺലിമിറ്റഡ് ഇല്ല മധുത്ത്.
ഒക്കെ ഇങ്ങനെ അൺലിമിറ്റഡ് കാന്തലല്ല, പോഷൻ പോഷൻ കഴിച്ച് പഠിക്കണം.
സിബി പള്ളരണി പോഷൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പള്ളരണി പോഷൻ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പള്ളറങ്ങി പോഷൻ കിട്ടിയിട്ട് കാര്യമില്ല.
പള്ളരണി പള്ളന പറയണ്ടേ? പോഷൻ പോഷൻ പറഞ്ഞിട്ട് കാര്യം?
പള്ള മന്തി പോഷൻ നിന്നാ പള്ളറിയില്ല.
ഓനെ വിളിച്ചാണ്ട്
ഓക്കെ,
ഇത് ഇത്ര പാന്റ് എങ്ങനെ വരുന്നേ?
നിന്റെ മുപ്പത്താറ്
മുപ്പത്താറോ?
മുപ്പത്താറും തിരിഞ്ഞ. ആ മുപ്പത്താറ്.
സാധനം ഉണ്ട് കേട്ടോ.
ഏത് മൂട്? ഓണം മൂട്. ഇതൊക്കെ ഇട്ട് എനിക്കൊന്നും വിഷയമല്ല കേസല്ല.
ഏത് മൂട്? വീട്ടിന്റെ മൂട്.
വീട്ടിലാണ് ഇപ്പൊ ഇവിടെ ട്രെൻഡേ കളിച്ചു കൊടുക്കണേ.
ആടാ തേർട്ടി പാന്റ് ഉണ്ടോ?
സൈഡ് ഫാരിയോട് കുറഞ്ഞാണല്ലോ. തേർഡിൻ ട്വന്റി എയ്റ്റ് ഒക്കെ ഉണ്ടോ? അഞ്ച് ട്വന്റി എയ്റ്റ് എവിടെ?
സത്യം പറഞ്ഞാൽ ഓൻ കുറച്ച് കുടുങ്ങി നമ്മളെ കൊണ്ട്. നമ്മളെന്തൊക്കെ ചോദിക്കണേ ഈ സാധനത്തിൽ നമ്മളാണെങ്കിൽ പൊളിയും.
നല്ലോണം കുടുങ്ങിക്കണ്, കുറച്ചൊന്നല്ല. പിന്നെ ഞാൻ അടിച്ചോട്ടീനു.
അതെ, ഇത് പോ നല്ല കുടുങ്ങിന് പാവം.
പപ്പുവാ
ഉം.
എന്താ ജിബിയെ?
എന്ത്
താത്താ
അടി കൂടെ സോലാണ്.
എന്താ എന്താ കാൽമ കുടുങ്ങിയേ?
കാര്യം കുടുങ്ങിയേ?
തട്ടിയ
ഇതെന്താ അറിയില്ല എന്നോടുള്ള സമയം.
കല്യാണ ചക്ക ആകെ സോല കണ്ടിട്ടോ.
കല്യാണ ചക്ക മനസ്സോലെ.
ഓൻ പറഞ്ഞു ഞാൻ കള്ളി തുണി ഇടേണ്ടി വരുമോ?
മല്ലയ്യ മല്ലയ്യ മല്ലയ്യ, അവനെ ശുഷ്കാന്തി നോക്കും മല്ലയ്യ.
അല്ലല്ല, ആഷിക്ക് വേണം. ഇത് ഏതാണ് അടിയില്? അടി തണ്ടില്ലേ?
അവനെ ശുഷ്കാന്തി കണ്ടില്ലേ? ശ്ശേ, നീ എന്തിനാടാ അവന്റെ ശുഷ്കാന്തി നോക്കാൻ പോകുന്നത്?
ഇങ്ങനെ ഞാൻ തടിയൊന്നുള്ളല്ലോ.
ഇല്ലല്ല, തീരല്ല, തീരെ തടിയില്ല.
ഇല്ല, തീരല്ല, കാര്യായിട്ട്.
അത് ജിമ്മിൽ പോകണ്ടല്ലേ?
ആ ജിമ്മിന് പോയിക്കോ, ജിമ്മിന് പോയിക്കോ.
കാര്യം ജിമ്മിന് പോയി കുറച്ചതാണ് ഞങ്ങളെ.
ഇതിട്ട പല പള്ള കുറെ പോയിക്കണേ.
രണ്ട് ദിവസം ട്രെഡ്മിൽ.
ഇല്ല, മാനേജറുണ്ട്, മാനേജറുണ്ട്.
മാനേജർ ആഷിക്കില്ല, ആഷിക്കില്ല.
ആശിക്കിനാകാൻ.
സീനാണ്.
ആശിക്കാരല്ലാ.
സീനാണ്, സീനാണ്. ഇജ്ജ് ഫുഡ് ഇജ്ജ് ഫുഡ് കഴിക്കല്ല?
ഏ, ഇജ്ജ് പോരൂല?
ഇജ്ജ് പോരില്ലേ?
ആ, ഓൻ പോരും.
ഓ, അതാണ് അതാണ്.
അതൊക്കെ അത്രേ ഉള്ളൂ.
എന്തിനാണ് ഇവിടെ സൊകലാണ്?
അറി ഏ
എന്തിനാണ് ഇവിടെ സൊകലാണ്? നമ്മള് കാര്യം ഒരു ഉപകാരമില്ലാത്തൊരു സൊകലാണ്.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇത് മറ്റേ പുള്ളിച്ചട്ടി അല്ലേ? പുള്ളിച്ചട്ടി, പുള്ളിച്ചട്ടിയാണ്.
ആ വ്ലോഗ് ഫുള്ള്
ഇന്നത്തെ നമുക്ക് കുറച്ച് ഒന്ന് കണ്ണടക്കാം.
ബ്ലർ ഇടേണ്ടി വരും.
ഏ നോ, ഇതാണ് നേരത്തെ നിങ്ങൾ കണ്ട സുന്ദരൻ സുശീലിനും
ഇത് ഇത് ഇന്റെ പൊറാട്ട.
സ്വന്തം.
ആ ഞാൻ ഇടൂല വീട്ടിയാ, ആ ഞാൻ ഇടൂല.
Transparent blur, transparent blur.
രാവിലെ രാവിലെ ആറേ മുക്കാലിന് നീച്ച്, ഏ ഉറങ്ങണേ എപ്പളാ ഉറങ്ങണേ?
രാവിലെ ഏകദേശം ഒരു മൂന്ന് മണി ആയിക്കണേ.
മൂന്ന് മണിക്ക് ഉറങ്ങിയാണ്ട് രാവിലെ ആറ് മണിക്ക് നീച്ച് എൻ്റെ ഒപ്പം വീഡിയോ വർക്കിന് വന്ന എൻ്റെ സ്വന്തം പൊറാട്ട, എൻ്റെ സ്വന്തം ബാലൻ.
സ്വന്തം പൊറോട്ട. എന്ത് ഞങ്ങളുടെ നാട്ടില് എന്ത് പരിപാടി ഉണ്ടെങ്കിലും സജീവമായിട്ട് നിന്ന ആളാണ് പൊറോട്ട.
ഒന്നും പറയാനില്ല,
അതെ,
ഭയങ്കര ഉഷാറായിട്ട്.
സന്തോഷം മാത്രം, സന്തോഷം മാത്രം.
പൊ- പൊറാട്ട മറ്റേ ഇതേമാതിരി മറ്റേ കാണാരൻ പറഞ്ഞ മാതിരി മറ്റേ ക്രിസ്മസ് വന്നാ ക്രിസ്മസ് അപ്പൂപ്പനായി നിൽക്കണം. അതേമാതിരി എവിടെ കല്യാണം വന്നാലും എന്തിനും എല്ലാത്തിനും പൊറാട്ട ഉണ്ടാവും.
പന്തൽ പണി
ഞങ്ങളെ രാജാവ്.
ഏ?
ഇതില് കാണാം.
വീട്ടിൽ നിന്നൊക്കെ കട്ടയില് പാടാട്ടോ. ഇല്ല വീട്ടിയാ
ഇത് മറ്റേ നീ നീലക്കുയിലിന്റെ മാതിരി അതിലിറങ്ങാൻ നിക്കണോ ക്യാമറ കൊണ്ട് ഇറങ്ങാൻ?
നീലക്കുയിൽ എന്റർടൈൻമെന്റ് നൽകുന്ന
എന്താ മോനെ തീരെ
ശിബേ, ഇത് ജീരകമുട്ട കല്യാണ കയ്യക്കണ ടൈമില് ജീരകമുട്ടായിടാനാണ്.
ജീരകം ഉണ്ടാക്കലേ. ജീരകം മുട്ടായി അതാ ഇമത്തെ ഫോണിലായി കിട്ടച്ചാണ്.
അതല്ലേ അതല്ലേ അയക്ക് കജ്ജിട്ടാണ്ടേ ശിബേ
ഓന് വല്ല പൈസ പൈസ എന്തിലേ.
എന്നിട്ട് എടുത്ത പോക്കറ്റ് ചെയിനാണ്.
പുതിയാപ്പിള പറഞ്ഞ
അത് പുതിയാപ്പിളക്കാരോ മറ്റേ ചുറ്റി കജ്ജി കൊടുത്താണ്.
എല്ലാരും ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെയാണ് എന്നാ പറഞ്ഞാണ്ട്. അപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് നമ്മളാണ്ട് ഒഴിവാക്കി കൊടുക്കാം.
സെറ്റായി സെറ്റായി ഇവിടെ നോക്കിയേ.
ഇവിടെ കൊറേ നേരെ വള്ളിയാണ്ട് ഇങ്ങനെ നടക്കണം.
നമുക്ക് എല്ലായിടത്തും സഹകരണം, ഫുൾ സഹകരണം മൂപ്പരായിരുന്നു.
അതെ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. കഴിഞ്ഞില്ലേ?
അല്ല, ഞാൻ ആസിക്കിന് സൈസ് അയച്ചു കൊടുത്താൽ മതിയോ? അപ്പൊ ഞങ്ങള് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്.
ഫുഡ് കഴിക്കാം. ആ ഫുഡ് കഴിക്കാൻ പോവാ.
ഓക്കെ.
ബൈ. ഒരു മുതൽ സാധനം വരാല്ലേ?
ആ, ഓരോന്നെടുത്തോ, രണ്ട് ലിറ്റർ ഓരോന്നെടുത്തോ.
സാധനം വന്നതിന് ശേഷം മതി.
വെള്ളം.
അപ്പൊ നമ്മള് നാലാളാണ് ഒരു കോമ്പറ്റീഷൻ ആവുമല്ലോ.
അത് കോമ്പറ്റീഷൻ നല്ല കോമ്പറ്റീഷൻ
നാലാളാ. ഓ
അവിടെ കോമ്പറ്റീഷൻ അല്ലേ കേട്ടോ, ഇവിടെ
ഇല്ല.
ഞങ്ങള് സഹകരിക്കാം.
കോമ്പറ്റീഷൻ അല്ല, നമ്മളാണ് കോമ്പറ്റീഷൻ.
സഹകരിക്കല്ലാരും.
ആഷിഖ് കൂടി എന്റെ അടുത്ത് സോയിലുണ്ടല്ലോ എനിക്ക്.
ഏ ആച്ചിക്കിന് പറ്റൂലെന്ന് പറഞ്ഞേ.
ആ കുഴപ്പമില്ല.
ആശി കുറച്ചെന്നുള്ളൂ പറഞ്ഞു.
അല്ല, വൺ ലിറ്റർ മതിയോ?
അല്ല, രണ്ട് രണ്ട്.
രണ്ട് രണ്ട് എടുത്തോ, ആളുണ്ട്. ഏ രണ്ടും ഓരോന്ന്.
എന്താ ചെയ്യാ, ആഘോഷിക്കാന്ന് പറഞ്ഞ രണ്ട് രണ്ട് ആഘോഷിക്ക.
ചാട് ചാട്.
ആർമാടാവട്ടെ. സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്.
മാറിക്ക് നമ്മുടെ
ഇനി അമ്മക്ക് നാലാക്കില്ല.
ഇല്ല ലാ സത്യം. ഇനിയിപ്പോ Safwan ന്റെ പരിപാടിക്കാ സൊകലായിരുന്നു.
സോകലേഖ അല്ല ആശിക, എനക്ക് എന്താ പറ്റൂലെന്ന് പറഞ്ഞത്?
അത് കുഴപ്പമില്ല. അത് എന്തായാലും
ഇത് ചിന്തിക്കോളം പോസ്റ്റ് അതല്ല അതിന്റെ മര്യാദ.
പറ്റൂല പറഞ്ഞ പത്ത് കാര്യം എടുക്കണ്ടേ.
അതല്ല,
ഞാൻ ഞാൻ ഷിബിനോട് കാര്യം പറഞ്ഞേ, രണ്ട് പ്ലേറ്റ് ജിബിലെ അത് നോക്കിക്കോ.
അത് പറണ്ടല്ലോ ആശിക്ക.
അല്ല ഞാൻ
ആശിക, ഇതിന് പ്രത്യേകം അൺലിമിറ്റഡ് അല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്.
അത് കുഴപ്പമില്ല.
മറ്റല്ലേ
ഒരു പീസുള്ളല്ലോ.
ഇതാ മോനെ പീസ് നോടാ.
ഏറ്റവും സങ്കടം മയോണൈസ് ഇല്ലാത്തൊരു സങ്കടമുണ്ട് അല്ലേ? അതിന് പകരം വലിയ സാധനമാണിത്.
ആ മറ്റേ ഡയലോഗ് അറിയും, ഞാൻ അസ്വസ്ഥനാണ്.
ഞാൻ അസ്വസ്ഥനാണ്, മയോണൈസ് ഇല്ല.
എന്നാ നമുക്ക് കൊടുന്നാ മതി ബർഗർ ലോഞ്ചിന്ന് ഒരു ഡബ്ബ എടുത്താ മതി. അതെ, എവിടെ എത്തിയോ? ആ ഇത് കഴിക്ക്.
ആരാ പറഞ്ഞു വന്നിന് നഷ്ടാവില്ല പറഞ്ഞ സത്യം.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ഏ
സെവനപ്പ് ഇത് ഇവിടെ വെറൈറ്റി സാധനം സെവനപ്പ്. ഇത് പെപ്സി. ഇവിടെ ഇതിന് ഈ മധുരത്തിനെ പറ്റി കുറിച്ച് എന്താ പറയല്ലേ?
എന്താ പറയാ?
ഞാൻ പറയട്ടെ, മയോണൈസ് അല്ല, മയോണൈസ് ഇല്ലാത്ത പ്രശ്നമുള്ളൂ.
പക്ഷേ ഈ സോസ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇന്നലെ ടേസ്റ്റ് ഉണ്ട് സത്യമായിട്ട്.
ഇതല്ല
ആരോടും പറയണ്ട, ആരോടും പറയണ്ട. നമ്മുടെ ഇളങ്കൂറ് മഞ്ഞ പറ്റ
മധുത് പറ്റ മധുത് പറ്റൂല എന്ന ഒരാളാണിത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ലൈക്കായി. ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കേനി, ഇത് പോയി കഴിഞ്ഞാൽ നഷ്ടമായി.
ഞാനെന്താ ഫുഡ്
മനു പറയും, മനു എന്താ അവസ്ഥ? ഫുഡിന് അവസ്ഥ എന്താ? രസമുണ്ടല്ലേ?
സാധനം രസമുണ്ടാ? നമ്മളാ ഷവർമാ
നിങ്ങളെ സൗദിക്കാരനോട് ചോദിച്ചു, സൗദി
എന്താ
ആശിക രസമുണ്ട്.
റിഷാദ് ഇതിനു മുമ്പ് നിന്നല്ലേ?
ആഷിഖിന്റെ റിവ്യൂ കിട്ടി.
ഇതിനു മുമ്പ് ഇവിടെ നിന്നല്ലേ? അന്റെ മടി അപ്പുറത്തേക്ക്.
ഓൻ ഗൾഫ് പോയിട്ട് ഇപ്പടുത്ത് സൗദി പറ, സൗദി പറ.
അങ്ങനെ എങ്ങനെ പറഞ്ഞോ?
സൗദിയിൽ സാധനത്തെ ഇതിലേറെ അടിപൊളിയായിട്ട് കിട്ടും.
അല്ല, ഇത് കഴിച്ചു ടേസ്റ്റ് നോക്ക്, അങ്ങോട്ട് പറയാം.
ടേസ്റ്റു
ടേസ്റ്റ് നോക്കിയോ? അല്ല, ഒന്നുകൂടി ആ- ആ- ആ പീ- ആ പീസും കൂടി പീസും കൂടി പിടി.
സൗദി സൗദി അത്ര പോരാ, സൗദി അത്ര പോരാ.
അത് സത്യം ഇല്ലാത്ത പറയല്ല, ഇത് നല്ല ആണോ?
ഇല്ലാത്ത വരല്ല, ഇല്ല വരാ. ആ അല്ലേ നമുക്ക് പുത്തലം പോവാ. അത് കഴിഞ്ഞിട്ട് പുത്തലം, പുത്തലത്ത് ഇതിലേറെ അടിപൊളി സാധനം.
പുത്തലത്ത് എന്തേ?
ഇവിടുന്ന് കഴിഞ്ഞ് പുത്തലത്ത് വേറെ തിന്നു.
ഏ ഒന്നുകൂടി പറ, ആ പീസ് ഇട്ടിട്ട് എങ്ങനെയുണ്ട്
ഇപ്പൊ സൗദിയിലെത്തില്ലേ ജി?
ആ ഫീല്?
ഇപ്പൊ സൗദിയിലെത്തില്ലേ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
മിക്കവാറും നാളെ ഓതിക്കെത്തും.
ആ, ഇപ്പൊ ജിനു ജിനുക്കൊക്കെ രണ്ട് വാക്ക് പറയാനുണ്ട്.
എനിക്കൊന്നും പറയാനില്ല. പറ്റില്ല, ആളൊക്കെ പെരുന്തിട്ടാണല്ലോ അടിച്ചോനെ. അവന്റെ ക്വാർട്ടർ ക്വാർട്ടർ പീസ് ചെയ്യാനാ.
പറ്റൂലെന്ന് പറഞ്ഞ
കോമ്പറ്റീഷൻ ആവും.
അല്ല അല്ല, അത് പറ്റൂലെന്ന് പറഞ്ഞാല് കഴിക്കണ്ടല്ലോ, നല്ല ഇഷ്ടായില്ലേ? പിന്നെ ഇപ്പൊ എന്താ, ഞങ്ങൾ മൊയിഞ്ഞു, കൊറേ മൊയിഞ്ഞു. നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാല്ല.
ഫുഡ് വന്നു കഴിഞ്ഞാ പിന്നെ തോനെ മൊഴിയാൻ
തിന്നാന്നല്ലാതെ.
എങ്ങനെ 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 എന്താ നിങ്ങൾ പറഞ്ഞത്? ഒന്ന് വിവരിക്കൂ.
Food food food
അടിപൊളിയാണ്.
അതിനോടൊക്കെ ചോദിച്ചേ, വന്നിട്ടുള്ളൂ, ക്യാമറ വന്നിട്ടുള്ളത് ചോദിച്ചതേ ഓട് പറയട്ടെ.
പറയാൻ പറ്റൂല.
ആരാണ്? ആ- ആർക്ക് മാനേജർ രണ്ട് വാക്ക്
പള്ളി കമ്മിറ്റി കയറ്റി.
ആ വീഡിയോ കണ്ടു. ഇതൊന്നും പറയാത്തേ?
പറയല്ലേ, എനിക്കൊന്നും പറയാല്ലേ. ഫുഡ് കഴിക്കുമ്പോ ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഒന്ന് മാറി.
അടിപൊളി ഫുഡ്, അടിപൊളിയാ. ഇനി മട്ടൻ മന്തി ഉണ്ടാവും കേട്ടോ, അത് മറക്കണ്ട.
ആ, സൊഫാനൊക്കെ മട്ടൻ മന്തി ഉണ്ട്. ഈ- ഈ ബില്ലും കൊടുക്കൂല, അടുത്ത കൊടുക്കൂല.
സംബന്ധിച്ച് അതിന്റെ സ്റ്റോറി ഉണ്ട്, ഇവര് ബെസ്റ്റാണ്. ഇവര് തമ്മിൽ ആദ്യം ആദ്യം കല്യാണം കഴിക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ആശിക, എന്ത് ഇവര് രണ്ടാളും ആര് ഫസ്റ്റ് കല്യാണം കഴിക്കാന്നില്ലേനു. അതിപ്പോ ആഷിക്ക് സൊഫ ഫസ്റ്റ് കല്യാണം കഴിക്കും ഇരുപത്തെട്ടാം തീയതി. അതുകൊണ്ട് സൊഫാന്റെ ആകെ ആട് മന്തി, ആട് മന്തി ആ ഡേറ്റ്.
സൊഫാനെ, ആ ഡേറ്റ് ഫിക്സ്. ആ ഡേറ്റ് ആണ് ഇടാൻ മതി. ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും ഫാൻസ് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ആ ഡേറ്റിന് അങ്ങോട്ട് വന്നാൽ മതി. ആ ഡേറ്റ് പറ. ഡേറ്റ് പറയും. നമുക്ക് ഒരു ക്യാമ്പൊക്കെ സൊഫാനെ,
ആൾക്കാരെ കാണുന്നുള്ളൂ.
നമുക്ക് ഒരു ക്യാമ്പ് വെക്കാം സൊഫാനെ. സൊഫാനെ.
ചോറ് വെച്ച് മുണ്ടാൻ പാടില്ല. പഠിപ്പിച്ചില്ല.
ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് ഇവന്റെ അഭിപ്രായം.
അതെ.
അല്ലേ?
ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കണം.
വീട്ടുണ്ടോ ഓരോ മുതൽ തന്നെ.
ഇന്ത്യൻ പാകിസ്ഥാനും വളരെ
ഭയങ്കര ഇഷ്ടമായി ആ പ്ലേറ്റ് കണ്ടപ്പോ. ഒന്ന് നിർത്തിയിട്ടുണ്ടോ?
ടെക്നോളജിയ.
ഞാൻ കരുതി ജിബി ഇങ്ങനെ ഇത് പിടിച്ചാണ്ട് പിന്നെ ഇത് തൊള്ളേക്ക് മൈക്ക് തിന്നു.
ഓനെ വന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കട്ടോ.
ചിന്തിക്കാം.
വെറൈറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് വിവരിക്കും. വെറൈറ്റി നമ്മളെ
ഇത് വെറൈറ്റി വെറൈറ്റി ആണ്.
സാധാ മധുവും ഈ മധുവും തമ്മിൽ വ്യത്യാസം പറയും.
സാധാ മധു ഹൂത്ത്, ഇത് മധു ഹൂത്ത്. ഹൂത്തുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്.
വേറെ എന്തെങ്കിലും വ്യത്യാസം?
ഇല്ല, ഇല്ല, ഒരു വ്യത്യാസം.
അത് നിറഞ്ഞല്ലോ, ആശിക്കിന്റെ നിറഞ്ഞല്ലോ, അത് കേട്ടാ മതി. മധൂത് പറ്റാത്ത ഒരാളുണ്ട് ഇനി കൂട്ടത്തില്. മധൂത് ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചുതരാം. എന്നോട് അറിയണേ, എന്നോട് അറിയണേ, ഓൻ പറ്റൂല അത്.
ഇങ്ങനെ സ്വപ്പാണ്ട് ഓലെ കീറച്ചാക്കൻ കൊടുത്താലും അതിലേറെ ബലം ഉണ്ടാവും.
വീട്ടിന്റെ വാക്കിന്
എന്റെ വാക്കും പഴയ വാക്കും ഒരേപോലെ.
ആ
അതുണ്ട്.
വീട്ടിൽ പ്രത്യേകം എന്താ അറിയോ?
വീട്ടിൽ എന്താ അറിയോ?
ഇപ്പൊ ബ്ലാക്ക് പറ്റൂല ആരെയും. പിന്നെ ഒന്ന് പോയാണ്
ആ ബ്ലാക്ക് ഇവിടുന്ന് പോയി കുട്ടിപ്പാറ എത്തിയപ്പോ ബ്ലാക്ക് ഓക്കെ, പാണ്ടിക്കാട് എത്തിയപ്പോ ബ്ലാക്ക് വേണ്ട, തിരിച്ചു വന്ന് കുട്ടിപ്പാറ എത്തിയപ്പോ ബ്ലാക്ക് ഓക്കെ ആയി, പിന്നെ നേരെ കടയൊക്കെ എത്തിയപ്പോ പിന്നെ ഓക്കെ ആയി. വീട്ടിടാ ഓന്തും വീട്ടിൽ ഒരേ മാതിരിയാ.
ആരൊക്കെ നിർബന്ധിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ആരും പേര് അറിയില്ല.
നിർബന്ധിക്കരുതെന്ന് പോളിസി ഇല്ലേ? ഏ, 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 ഷെബിനെ, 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 ഷെബിനെ.
വീട്ടിനെ വേറെ ആളുകൾ വീട്ടിന്റെ ഓരുത് വീട്ടിൽ തെറ്റിലേക്കാണ് നീ പോകുന്നത്, നാശത്തിലേക്കാണ്.
നിങ്ങൾ തെറ്റിയേക്കാ പോയി വീട്ടിലല്ലേ ഞമ്മള്.
ഇന്നസെന്റ് പറഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഉള്ളി കഴിക്കുമ്പോണ്ടല്ലോ ഇതിങ്ങനെ മടുക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആരാണ്?
ആ ഉള്ളിയല്ലേ നാരങ്ങച്ചാറാണ്.
ഇതാ മറ്റേ ഇതിന് മറ്റേ ഇതുണ്ട്.
കൊറേ മടുത്താൽ.
അല്ല, ആ തട്ട് ഇങ്ങോട്ട് മാറ്റി കൊടുത്താ ജിൻഫറെ, ആ തട്ട് ഇങ്ങോട്ട് വെച്ചാ.
ഈ ടീം ഈ ടീം ജയിച്ചു.
ആ ഈ ടീമിൽ രണ്ടാമത് തട്ടാണ് ഏറ്റെടുക്കുന്നത്, നോക്കിയില്ല.
ഏ ടീം ഏ ടീമേ
ആരൊക്കെ ഇവിടെ ഇരിക്കണ നോക്കിയാ.
മധുവത്ത് പറ്റാത്തോലുണ്ടായിട്ട് വരെ.
എടാ, ചങ്ങായി.
മധു.
മധൂത്ത് പാടായി.
വീട്ടിലെ ആഷിഖ് മുന്നിലിരിക്കണത്
എനിക്ക് വൈറ്റില്ല.
പറ്റൂലായിരുന്ന ആളാ.
ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞ വീഡിയോയിലുണ്ടോ?
ഇല്ല ഇല്ല, അതിന് തെളിവില്ല.
അത് വേണ്ടീനല്ലേ?
അല്ല, ഈ ടീമിനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം മധുവത്ത് പറ്റാത്തോലുണ്ടായിട്ട് വരെ ഈ ടീമാണ് കപ്പടിച്ച്. ഏ
അതൊക്കെ കോമഡി. പോന്നപ്പോ എനിക്ക് പറ്റൂല, പപ്പൂന് പറ്റൂല, വീട്ടിലും പറ്റൂല.
ആ അ- അതാ പറഞ്ഞേ, പറ്റാത്തോളുള്ള ടീമാണ് ജയിച്ചത്. അതെങ്ങനെ പോസിബിൾ ആവും?
അങ്ങനല്ല, മയോണൈസ് മയോണൈസ് ഇല്ലാതെ തന്നെ മധു.
അപ്പൊ അപ്പൊ സംഭവല്ല, ഞങ്ങൾക്ക് മൂന്നാൾക്ക് പറ്റില്ല.
ആ മധു ആ മഴയില്ല, അത് ഇറങ്ങൂല.
ഇത് ആകെ പറ്റുന്ന ആരാ? ഷിബി.
അപ്പൊ ഓനെ കഴിക്കണേ.
അപ്പൊ ഓനാണ് തീർത്ത്.
ഓനെ ഉള്ളി ഒന്നുണ്ടേ, ഓൻ ഉള്ളി
അതെ അതെ, ആ വീഡിയോയിലോ
ഓൻ ഉള്ളി ഒന്നുണ്ട്.
പപ്പു
പറഞ്ഞത്.
അല്ല, ആ ഉള്ളി വരെ
പപ്പു ഇങ്ങനെ കോരിയാണ്ടേ ഇങ്ങനെ കോരിയാണ്ടേ ആ ഞമ്മക്കിത് പറ്റൂല, ഷിബി തിന്നുണ്ട്.
ഗ്യാപ്പ് കൂടെ അല്ലേ?
ഒന്ന്
ആദ്യം ആദ്യം നമ്മളെ ഇത് റീതാൻ മന്തി, റയ്യാൻ മന്തി,
റൈഹാൻ മന്തി, മധുഹൂത്ത് മധുഹൂത്ത്
റൈഹാൻ മന്തി, മദ്ഹൂത്ത്, കിടിലം മന്തി. അല്ല കിടിലം മദ്ഹൂത്ത്
മധുഹൂത്ത്.
മധു. പക്ഷെ അൺലിമിറ്റഡിന്റെ ആവശ്യമില്ല,
മന്തി തിന്ന്.
സംഗതി ഇവിടെ അൺലിമിറ്റഡ് ഇല്ല, പോർഷനാണ്. പക്ഷെ അതന്നെ അത്യാവശ്യം നല്ല വയററിയാനുണ്ട്. കണ്ടോ നിങ്ങള് വെള്ളം മധുഹൂത്ത് പറ്റാത്ത ഞാൻ വരെ വെള്ളം തിന്നണേ.
അൺലിമിറ്റഡിന്റെ ആവശ്യമില്ല.
അല്ല സംഭവം രസമുണ്ട്.
രസമുണ്ട്.
നമ്മൾ ആദ്യം കരുതി മയോണൈസ് ഇല്ല നെഗാണ് കരുതി, പക്ഷെ കിടിലാണ്.
മൂപ്പർ ഫോട്ടോ വാങ്ങിച്ചു കൊടുത്തു.
അതുപോലെ മയോണൈസിന്റെ ആവശ്യമില്ല. ആ റേറ്റ് തന്നെ അടിപൊളി, നല്ല ടേസ്റ്റാണ്.
തെറ്റ് സാധനം.
ലേക്കായി.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നെയ്യില്ല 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 നെയ് അടിപൊളി.
ഇല്ല, അപ്പൊ ഒരാൾക്കില്ലല്ലോ.
ഏ.
നോ നോ, നമ്മൾ വിഷയത്തിൽ തന്നെ മാറരുത്.
അപ്പോ അപ്പോ ഏ ആ അപ്പോ ശരി, അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബൈ.